ഇനിയും നിങ്ങൾ Udayabharatham ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ ചെയ്യുക.
ഹിന്ദുക്കൾക്ക്, ഭാരതീയർക്ക് മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസം ഹോളിഡേയ്സ് തന്നെയാണ്, പവിത്ര ദിവസങ്ങൾ തന്നെയാണ്. എല്ലാ ദിവസവും നമുക്ക് പവിത്രമാണ്. അതിന് ഓരോ ദിവസത്തിനും ഓരോ പവിത്രത നമ്മൾ കൊടുത്തിട്ടുണ്ടെന്ന് മാത്രം. അങ്ങനെ കൊടുക്കാൻ കാരണം എന്താ? അങ്ങനെ കൊടുത്തു അവര്. അതിനെന്താ കാരണം? ശ്രീകൃഷ്ണൻ ജനിച്ചത് കൃത്യസമയത്ത് എവിടെയാണെന്നൊന്നും ആർക്കും ഒരു ഓർമ്മയില്ല. എന്നാലും ജന്മാഷ്ടമി നമ്മൾ കൊടുത്തു. ത്രേതായുഗത്തിലെ ശ്രീരാമൻ കറക്റ്റ് ചെയ്ത് ഡേറ്റിലാണെന്നുള്ളതൊന്നും വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. എന്നാലും നമ്മൾ രാമനവമി കൊടുത്തു. ഈ നരസിംഹമൂർത്തി എന്ന് പറയുന്ന ഒരു മൂർത്തി ഉണ്ടോ? ശരിക്ക് തൂണ് വളർന്നു വരുന്ന ഒരു പാർട്ടിക്ക് ജന്മദിനമുണ്ടോ? എന്നാലും നമ്മൾ നരസിംഹ ജയന്തി കൊടുത്തു, വാമന ജയന്തി കൊടുത്തു, ഒരു ഡേറ്റ് കൊടുത്തു. എത്രയോ ഏകാദശി ഉണ്ട്, അതിൽ ഒരു ഏകാദശിയെ പിടിച്ച് ഗുരുവായൂർ ഏകാദശിയാക്കി. എത്രയോ ഏകാദശികളിൽ വേറൊരു ഏകാദശിയെ പിടിച്ച് സ്വർഗവാതിൽ ഏകാദശിയാക്കി. സ്വർഗത്തിന് വാതിലുണ്ടോ? അല്ലെങ്കിൽ സ്വർഗം എന്ന് പറയുന്നത് ഏത് ഏരിയയാണ് ആണെന്നൊന്നും തോന്നണില്ല. ഈ സ്വർഗവാതിൽ ഏകാദശി അങ്ങോട്ടാക്കി തൃപ്രയാർ ഏകാദശിയാക്കി. പിന്നെ വിജയദശമി, എന്തായാലും പ്രത്യേകത? വിജയത്തിന്റെ ദശമി, അത്ര തന്നെ നവരാത്രി. അവിടെ ഈ ദുർഗാദേവി എന്ന് പറയുന്നത് ഒരു സങ്കല്പാണ്, വ്യക്തിയല്ല. വിജയദശമി സരസ്വതിക്ക്, ദുർഗാഷ്ടമി പാർവതിക്ക്, മഹാനവമി ലക്ഷ്മിക്കൊക്കെ ആയിട്ട് ഡിവൈഡ് ചെയ്തു. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ തൃതീയ എടുക്കുന്നത് ശരിയാണ്. സംസ്കൃതത്തിലെ വൈശാഖ മാസം, വൈശാഖ മാസം ഏറ്റവും പുണ്യമാസമാണ്. ഏറ്റവും അധികം ഫലമൂലാദികൾ ഉണ്ടാവുന്ന മാസമാണ് വൈശാഖ മാസം. മാങ്ങ, ചക്ക എല്ലാം നിറച്ചുണ്ടാവുന്നത് വൈശാഖ മാസത്തിലാണ്. വൈശാഖ മാസത്തിലാണ് പാവങ്ങൾക്ക് ദാനം ചെയ്യുക. ആ മാസം തന്നെ തിരഞ്ഞെടുത്തിരുന്നത് പാവങ്ങൾക്ക് ഓരോന്ന് കൊടുക്കാനുള്ളതാണ്. അപ്പൊ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ, അതായത് കർത്തവാവിൽ നിന്ന് സൂര്യൻ വെളുത്ത ചന്ദ്രൻ വെളുത്തവാവിലേക്ക് പോകുന്ന ദിവസത്തിലെ തൃതീയ, അതിനെന്താ പ്രത്യേകത? ശരിക്കും ഒരു പ്രത്യേകതയും ഇല്ല, ഓരോ പ്രത്യേകതയും ഇല്ല. പ്രത്യേകത ഉണ്ടെന്ന് അങ്ങോട്ട് വരുത്തി തീർത്തു. അതാരാ വരുത്തി തീർത്തത്? അത് മംഗലാപുരത്തുകാരാണ് വരുത്തി തീർത്തത്. എൻ്റെ റൂട്ട് മംഗലാപുരത്തിലാണ്. ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് akshaya tritiya എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇവിടെ? ഈ അക്ഷയ തൃതീയയുടെ പ്രത്യേകത എന്താ അറിയാമോ? ഏത് ജാതിയിൽപ്പെട്ട വ്യക്തികൾക്കും ഫ്രീ ആയിട്ട് പൂണൂലിട്ട് കൊടുത്ത് വേദമന്ത്രങ്ങൾ പഠിപ്പിച്ചാൽ ഏഴ് തലമുറ ഏഴ് ജന്മം പുണ്യം കിട്ടുന്നതാണ് പറയുക. അങ്ങനെയാണ് ക്ഷയമില്ലാത്ത തൃതീയ, മംഗളകരമായ തൃതീയ, അക്ഷയം, ക്ഷയം ഇല്ലാത്ത തൃതീയ, നാശമില്ലാത്ത, ഡീഗ്രഡേഷൻ ഇല്ലാത്ത, ഡീകേ ഇല്ലാത്ത, ഡെനിഗ്രേഷൻ ഇല്ലാത്ത തൃതീയ. അപ്പൊ akshaya tritiya എന്തുകൊണ്ടാ ദിവസത്തിന്റെ പ്രത്യേകത? ഒരു പ്രത്യേകതയില്ല. നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് തീരുമാനിച്ചു. ആര് തീരുമാനിച്ചു? മംഗലാപുരത്തുകാരൻ.
ആ മംഗലാപുരത്തെ akshaya tritiya കേരളത്തിൽ കൊണ്ടുവന്നത് ആരാണെന്നറിയാമോ? ഭീമ ജ്വല്ലേഴ്സാണ്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഭീമ ജ്വല്ലേഴ്സാണ്. ഈ അക്ഷയ തൃതീയയുടെ വാക്കിൽ ക്ഷയമില്ലാത്ത അവസ്ഥ അവരത് പതുക്കെ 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 അഡ്വർടൈസ്മെന്റിന് ഉപയോഗിച്ചു. കാരണം ഭീമ ജ്വല്ലേഴ്സ് മംഗലാപുരം മംഗലാപുരത്തുകാരാണ്. അപ്പൊ അവരത് akshaya tritiya മംഗളകരമായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ചു. അത് കാണണമെങ്കിൽ നിങ്ങൾ ആലപ്പുഴ മുല്ലയ്ക്കൽ ഭീമ ജ്വല്ലറി പോകണം അക്ഷയ തൃതീയയുടെ സ്വർണം വാങ്ങിക്കാൻ. കാരണം ഐശ്വര്യത്തിനുള്ളതാണ്, ക്ഷയമില്ലാത്ത അവസ്ഥ ഉണ്ടാവാനാണ്. മാനസ സമ്പത്ത് എല്ലാത്തിനും ഉയർച്ചയ്ക്കുണ്ടാണ്. അപ്പൊ മംഗലാപുരത്ത് നിന്ന് akshaya tritiya എന്നുള്ള സംഭവം കേരളത്തിൽ കൊണ്ടുവന്നപ്പോ ഇപ്പൊ ജോസ്കോട്ട് ജ്വല്ലറും ചെമ്മണ്ണൂർ ജ്വല്ലറും ആലപ്പാട്ടും കോലപ്പാട്ടും അതുപോലെ ചാക്കോളാസും ചേർത്ത് സ്വർണത്തിൽ ആയി കല്യാൺ ജ്വല്ലേഴ്സ് അത് സാരിയാക്കി, വേറെ ചിലർ അത് സ്റ്റീൽ പാത്രമാക്കി, വേറെ ചിലർ മൊബൈൽ ഫോണാക്കി. akshaya tritiya മൊബൈൽ ഫോൺ വരെ എത്തി. തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഒന്നും തെറ്റല്ല. നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ എന്ത് എന്തിനെ ഉപയോഗിച്ചാലും അതൊക്കെ രസ. Industrial development, economical development, social development, academic development, അങ്ങനെയുള്ള ഡെവലപ്മെന്റിന് ഇതുമാതിരിയുള്ള ആഘോഷങ്ങൾ നല്ലതാ. ഹിന്ദുക്കൾക്ക് ദുഃഖത്തിന്റെ ദിവസങ്ങളില്ല. ശ്രീകൃഷ്ണൻ ജനിച്ച ദിവസമേ ഉള്ളൂ. ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്ത ദിവസം ഹിന്ദുക്കൾക്ക് അറിഞ്ഞൂടാ. ശ്രീരാമൻ ജനിച്ച ദിവസം രാമനവമി. ശ്രീരാമൻ സരയൂ നദിയിൽ ദേഹത്യാഗം ചെയ്ത ദിവസം ആർക്കും അറിഞ്ഞൂടാ. എല്ലാത്തിന്റെയും ജയന്തിയുണ്ട്, എല്ലാം പോസിറ്റീവാണ്. ഇവിടെ ഇവിടെ മുഴുവനും പോസിറ്റീവായി ഈ രാഷ്ട്രത്തില്. അങ്ങനെ വിശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ തൃതീയ അക്ഷയ തൃതീയാക്കി. ഒരു ദിവസേ തൃതീയ വരുള്ളൂ, അതിന് ചിലപ്പോ രണ്ടാക്കി. ഇപ്രാവശ്യം ഏപ്രിൽ മാസത്തിലെ രണ്ട് ദിവസം ആണ് സ്വർണ്ണ കച്ചവടം, സാരി കച്ചവടം. ഇനി വാഹന കച്ചവടം ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും akshaya tritiya എന്താണെന്നൊന്ന് വിവരിക്കണമെന്ന് പലരോടും പലരും എന്നോട് എഴുതിയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു. കലണ്ടർ നോക്കിയപ്പോഴത്തേക്ക് ഇതിന്റെ പ്രത്യേകത എന്താ? ഒരു പ്രത്യേകതയില്ല. മേടമാസത്തിലെ ശുക്ലപക്ഷത്തിലെ വെളുത്ത വാവിലേക്ക് ചന്ദ്രൻ പോകുന്നതിന്റെ തൃതീയ, അത്രയേ ഉള്ളൂ. ആ തൃതീയ എന്ന് വെച്ചാൽ മൂന്നാം ദിവസം, ദ്വിതീയ എന്ന് വെച്ചാൽ രണ്ടാം ദിവസം, പ്രഥമ എന്ന് വെച്ചാൽ ഒന്നാം ദിവസം, ചതുർ ചതുർദശി എന്ന് വെച്ചാൽ പതിനാലാം ദിവസം, ത്രയോദശി എന്ന് വെച്ചാൽ പതിമൂന്നാം ദിവസം, ഏകാദശി എന്ന് വെച്ചാൽ പതിനൊന്നാം ദിവസം. അതിനെന്താ പ്രത്യേകത? ആ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അവർ ചെയ്യുന്നുണ്ട്. ശരിയാണെന്ന് തോന്നുന്നവർക്ക് ശരി, ശരിയല്ലെന്ന് തോന്നുന്നവർക്ക് ശരിയല്ല. അപ്പോ ഇവിടെ അങ്ങനെ ഒരെണ്ണം നന്മകൾ എടുത്തിട്ടുണ്ട് തീർച്ചയായിട്ടും. പക്ഷെ മറ്റേതിനെ നശിപ്പിച്ചിട്ട് എടുക്കുകയോ ഇത് മാത്രം നല്ലതെന്ന് പറയുകയോ അതുകൊണ്ട് നിങ്ങളൊക്കെ ഇതിലേക്ക് വരണമെന്ന് പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. akshaya tritiya എന്ന് പറയുന്നത് ശരിക്ക് ഹൈന്ദവന്റെ വിശ്വാസമാണ്. പക്ഷെ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്, ആലപ്പാട് ഉപയോഗിക്കുന്നുണ്ട്, ജോസ്കോ ഉപയോഗിക്കുന്നുണ്ട്, ചാക്കോളാസ് ഉപയോഗിക്കുന്നുണ്ട്, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഒക്കെ ക്രിസ്ത്യൻസാണ്, അവരെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിക്കരുതെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇല്ല. ഉപയോഗിച്ചാൽ കുഴപ്പമുണ്ടോ? വളരെ നല്ലതാ. നല്ലത് ആരുപയോഗിച്ചാലെന്താ? തെറ്റിദ്ധരിപ്പിച്ചും പറ്റി പറ്റിച്ചും വഞ്ചിച്ചും ചതിച്ചും ഉപയോഗിക്കരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. നല്ലതല്ലാതെ ആരുപയോഗിച്ചാൽ എന്താ? അങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ദിവസമാണ് akshaya tritiya.
അതിൽ വേറെ പ്രത്യേകതകളൊന്നുമില്ല. ആരും ജനിച്ച ദിവസമോ ആരെങ്കിലും സ്വർഗാരോഹണം ചെയ്ത ദിവസമോ ആരെങ്കിലും രാജാവായി വാണ ദിവസമോ ഒന്നുമല്ല. വേണമെങ്കിൽ പിന്നീട് ആ ദിവസത്തിന്റെ പ്രത്യേകത ഏതെങ്കിലും പുരാണത്തിൽ നോക്കിയാൽ എല്ലാ പുരാണത്തിലും ഈ പതിനഞ്ച് തിഥികളുടെയും ഇരുപത്തേഴ് നക്ഷത്രങ്ങളുടെയും പന്ത്രണ്ട് മാസങ്ങളുടെയും അറുപത് വർഷങ്ങളുടെയും മഹത്വം കൊടുത്തിട്ടുണ്ട്. എല്ലാ പുരാണങ്ങളിലും ഉണ്ട്. അങ്ങനെ എല്ലാത്തിനും ആർബിട്രറിലി ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും കാരണം ഉണ്ടെങ്കിൽ തന്നെ ആ കാരണവും ആർബിട്രറിലി ഫിക്സ് ചെയ്തിരിക്കുന്നതാണ്. അതിനോട് പുരാണ കഥകൾ ചേർത്തു, അതിനോട് പുരാണ കഥകൾ ചേർത്ത് ഗ്ലോറിഫൈ ചെയ്തു. അങ്ങനെ akshaya tritiya മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പ്രണാമം.
ശേഷം ബെൽ ബട്ടൺ അമർത്തുക അപ്ഡേറ്റ്സ് അറിയാൻ. നമസ്തേ.